നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം തെക്കൻ ഗാസ സ്ട്രിപ്പിലെ റഫ നഗരത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ ബ്രിഗേഡും ഇസ്രയേൽ സൈനികയും തമ്മിൽ പോരാട്ടം രൂക്ഷം റഫേലെ താലാസ് സുൽത്താൻ ഏരിയയിൽ ആർ പി ജിയും മോട്ടാറും ഉപയോഗിച്ച് ഹമാസ് പോരാളികൾ നേരെ ആക്രമണം നടത്തി ഒന്നിലധികം മാർഗമായ ആക്രമണങ്ങൾ ഇസ്രയേലും തിരിച്ചു നടത്തി റാഫേൽ സഹായ ട്രക്കുകൾക്കായി കാത്തു വന്ന ഒൻപത് ഫലസ്തീനുകൾ ഇസ്രായേൽ വെടിവയ്പ്പിൽ കൊലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത് റിപ്പോർട്ടുകൾ പുറത്തുവന്നു അറുപത് ശതമാനം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും ഹമാസിന്റെ പോരാട്ട സേനയുടെ പകുതിയും അവിടെ തകർക്കപ്പെട്ടുവെന്നും ഐ ഡി എഫ് അവകാശപ്പെട്ടു റഫ ഗ്രൗണ്ട് അധിനിവേശം ആരംഭിച്ചതിനുശേഷം ശേഷം കുറഞ്ഞത് അഞ്ഞൂറ്റിഅൻപത് ഫലസ്തീൻ പോരാളികളെ വധിച്ചതായും ഐ ഡി എഫ് അവകാശപ്പെടുന്നു ഒക്ടോബർ ഏഴ് മുതൽ ഗാസിക്കെതിരായ ഇസ്രേൽ യുദ്ധത്തിൽ കുറഞ്ഞത് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി നാല്പത്തി ഏഴു പേർ കൊല്ലപ്പെടുകയും എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേലിലെ പുതിയ മരണസംഖ്യ കണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസൽ ബന്ദികളാക്കിയിരിക്കുന്നു അതിനിടെ ഗാസിലെ സൈനിക നടപടിയുടെ മേൽനോട്ടം വഹിച്ചിരുന്ന വാർ ക്യാബിനറ്റ് പിരിച്ചുവിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാർ ക്യാബിനറ്റ് പിരിച്ചുവിടുന്ന കാര്യം നെതന്യാഹു മന്ത്രിമാരെ അറിയിച്ചു ഇസ്രയേലി നേതാവ് ബനി ഗാർസും അദ്ദേഹത്തിന്റെ പാർട്ടിയും കഴിഞ്ഞ വർഷം അടിയന്തര സഖ്യത്തിൽ ചേർന്നതിനെ തുടർന്നുള്ള കരാറിന്റെ ഭാഗമായാണ് വാർ ഗാറ്റ്സ് രാജിവെച്ച പശ്ചാത്തലത്തിലാണ് വാർ വാർ ആവശ്യമില്ലെന്ന കാര്യം നെതന്യാഹു ക്യാബിനറ്റിലെ അംഗം മൂന്ന് നിരീക്ഷകരിൽ ഒരാളായ ഗാഡി എൻസ് കഴിഞ്ഞ ദിവസമാണ് സഖ്യമിട്ടത് ഗാസിലെ സാഹചര്യം വിലയിരുത്താൻ നെതന്യാഹു പ്രതിരോധ മന്ത്രി യുവ് ഗാലൻ തന്ത്രപ്രധാനകാര്യ മന്ത്രി റോൺ ഡെൻമാർ എന്നിവരുമായി ചർച്ച നടത്തും കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ സുരക്ഷാ ക്യാബിനറ്റിനായിരിക്കും തീരുമാനമെടുക്കുന്ന അധികാരം എന്നാൽ ഇത് രാഷ്ട്രീയപരമായ പ്രത്യാഗാരങ്ങൾക്ക് വഴിവച്ചേക്കുമെന്നും പറയപ്പെടുന്നു സഖ്യത്തിൽ ഭാഗമായിട്ടുള്ള തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളെ ഒരുക്കാനുള്ള നെതന്യാഹുന നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട് ഗാക്സിന്റെ പടിയർക്കത്തിന് പിന്നാലെ വാർ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റമർ ബൻഗിർ ഉയർത്തിയിരുന്നു പല സുപ്രധാന തീരുമാനങ്ങളിൽ നിന്നും തന്നെ മാറ്റി നിർത്തുന്നുവെന്ന ആക്ഷേപം ഇറ്റാമർ ഉയർത്തിയിരുന്നു നതന്യാഹു തീരുമാനങ്ങൾ എടുക്കുന്നത് തന്റെ ഉപദേശകരുമായി ചർച്ച ചെയ്തതിനു ശേഷമാണെന്ന് ഹീബ്രു മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നു നദന്യാഹു മുതിർന്ന ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് കമാൻഡർമാരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതിന് പിന്നാലെയാണ് വാർ ക്യാബിനറ്റ് പിരിച്ചുവിട്ടിരിക്കപ്പെടുന്നത് ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനായി എടുത്ത പല തീരുമാനങ്ങളും സൈന്യത്തിന് സ്വീകാര്യമായിരുന്നില്ല നമുക്ക് സൈന്യമുള്ള രാജ്യമാണുള്ളത് അല്ലാതെ രാജ്യമുള്ള സൈന്യമല്ല എന്നാണ് നെതന്യാഹു ഞായറാഴ്ച ചേർന്ന യോഗത്തിൽ പറഞ്ഞത് അതിനിടെ സഹായ വിതരണത്തിന് ദക്ഷിണ കാസിലേക്കുള്ള വഴിയിൽ പകൽ സമയം ആക്രമണം നടത്തില്ലെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ പ്രഖ്യാപനത്തെ എതിർത്തിട്ടുണ്ട് യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഫലപ്രദമായ പരിഹാരമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു പ്രഖ്യാപന നിലപാടുകളിൽ ഊന്നിയ ഏതൊരു ചർച്ചയ്ക്കും തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചു റാഫ മേഖലയിൽ പതിനൊന്ന് മണിക്കൂർ നിൽന്ന പകൽ വെടിനിർത്തൽ വഴി ഗാസ്റ്ററേഖല മുടങ്ങിയ സഹായ വിതരണം പുനഃസ്ഥാപിക്കാൻ വഴിയൊരുക്കുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയായിരുന്നു അന്തർദേശീയ സമൂഹത്തിന്റെയും യു ഇടപെടലുകളെ തുടർന്നാണ് ഈ തീരുമാനം പരിമിത തോതിലാണെങ്കിലും നടപടി സ്വാഗതാർഹമാണെന്ന് യു എൻ വ്യക്തമാക്കി